എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് kshema pension വിതരണം തന്നെ ആരംഭിച്ചു. ഇതിനകം തന്നെ ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് ആ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവ് ലഭിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ ആഴ്ചയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അതിന് അനുവദിച്ചിരുന്നു. അതിനുശേഷം ഉത്തരവ് ചൊവ്വാഴ്ച വന്നിരുന്നു. ഉത്തരവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങളെ അറിയിച്ചതാണ്. അതിന്റെ പിറ്റേ ദിവസം ശിവരാത്രി അവധിയായിട്ട് പോലും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി. പെൻഷൻ ഇപ്പോഴും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയ്യിലാണ് നമ്മൾ പെൻഷൻ പ്രതീക്ഷിക്കുന്നത്. സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് പെൻഷനും ഉടൻ എത്തിച്ചേരുന്നതാണ്. ഇരുപത്തിനാല് ദശാംശം ആറ് രണ്ട് ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നത്. ഇതിൽ തന്നെ എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുന്നതാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി ലഭിക്കുന്ന മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുള്ള ആളുകൾ, അത് തുടർച്ചയായിട്ട് കുറയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പറഞ്ഞിട്ടുള്ളത് ആധാർ രേഖ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ സമർപ്പിക്കാനാണ്. അത് നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് സമർപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് അടുത്ത മാസം മുതലൊക്കെ അത് പിന്നീട് അത് ലഭിച്ചു തുടങ്ങും. കുറവുള്ള സംഖ്യ ഇപ്പോഴും വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതെന്നാണോ തുടങ്ങുന്നത് അന്ന് മുതൽ നിങ്ങൾക്കും ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് പുനർവിവാഹിതയല്ല, വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ വിവിധ പഞ്ചായത്തുകൾ ഇപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഇരുപത്തിയെട്ടിന് മുമ്പ് ആ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Mustering ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇനിയും അവസരം വരികയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ചെയ്യാത്തവർ മാത്രം ചെയ്യാൻ മതി. ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ മാത്രമാണ് Mustering ചെയ്യേണ്ടത്. പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ഇപ്പോൾ Mustering ചെയ്യേണ്ടതില്ല. കയ്യിൽ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഇന്ന് ലിസ്റ്റ് എത്തും. പിന്നെ ട്രഷറി വഴി ആ ഒരു പണം ലഭിക്കേണ്ടതുണ്ട്. അപ്പൊ നാളെ ആ ഒരു ട്രഷറി വഴി പണം ലഭിക്കുകയാണെങ്കിൽ ഈ ആഴ്ചയ്ക്കായിട്ട് ആ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിതരണക്കാരുടെ കയ്യിലേക്ക് പെൻഷൻ എത്തിയാൽ ഞായറാഴ്ചയാണ് എങ്കിൽ പോലും അതിന്റെ വിതരണം പൂർത്തിയാക്കും എന്നുള്ളതാണ്. അഞ്ചാം തീയതിക്കുള്ളിൽ അഞ്ചാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം സജീവമാകും. ആറാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാർച്ച് പത്തിന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ പൂർത്തീകരിക്കുന്നതാണ്. മാർച്ച് മാസത്തിലും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. ഏപ്രിൽ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്, രണ്ട് മാസത്തെ പെൻഷൻ ഒരു കുടിശ്ശികയും ഏപ്രിൽ മാസത്തെ പെൻഷൻ കൂടി ലഭിക്കുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.